ഈ തെരഞ്ഞെടുപ്പ് ധാർഷ്ട്യത്തിനും ധിക്കാരത്തിനും എതിരെയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. സി പി എം തകരണമെന്നോ അല്ലെങ്കിൽ ഇടതുപക്ഷം തകരണമെന്നോ ഈ രാജ്യത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതേസമയം ചില നേതാക്കൾ അവരുടെ ധാർഷ്ട്യവും അതുപോലെ തന്നെ ധിക്കാരവും താഴെ തട്ടിലേക്ക് അടിച്ചേൽപ്പിച്ച് ഞങ്ങൾ പറയുന്നത് കേൾക്കണം എന്നുള്ള ഒരു മനോഭാവത്തിന് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മൊ- സ്ഥാനാർത്ഥി കാര്യാട്ട് മുഹമ്മദിനെ പിൻവലിച്ച് ഈ പോരാട്ടം ഈ വാർഡിൽ വിജയിക്കണമെന്ന് ഐക്യ ജനാധിപത്യ മുന്നണി തീ- തീരുമാനിക്കുകയും മുഴുവൻ വോട്ടുകളും മുഴുവൻ സന്നാഹങ്ങളും വനിതാ സ്ക്വാഡ് വരെ ഇറക്കി എല്ലാ വീടുകളിലും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരും പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും കയറിയിറങ്ങി കഠിനാധ്വാനം ചെയ്തതിന്റെ ഒരു ഫലമാണ് ഇവിടുത്തെ സുഖുവിന്റെ ഈ പോരാട്ടത്തിന് കരുത്തു പകർന്നത്. അതിന് വോട്ട് ചെയ്ത മുഴുവൻ നിഷ്പക്ഷരായ സി പി എമ്മിന്റെ അനുഭാവികൾക്കും അതുപോലെ തന്നെ ഈ നാട്ടിലെ നല്ലവരായ വോട്ടർമാർക്കും ഈ സമയത്ത് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു, കട നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. തീർച്ചയായും ഏഹ് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എന്ന നിലക്ക് ഈ വാർഡിന് പ്രത്യേകമായ പരിഗണന നൽകി നിങ്ങളുടെ വികാരത്തിനോടൊപ്പം നിൽക്കുമെന്ന് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.